സൗദിയിലെ വിവിധ പ്രവിശ്യകളിൽ സ്കൂൾ പ്രവൃത്തി സമയത്തിൽ മാറ്റം വരുത്തി. കിഴക്കൻ പ്രവിശ്യ, മക്ക, അബഹ പ്രവിശ്യകളിലെ സ്കൂളുകൾ ഇന്നു മുതൽ ശൈത്യകാല പ്രവൃത്തി സമയത്തിലേക്ക് മാറി. സൗദി വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്കൂളുകൾക്കാണ് മാറ്റം.
സൗദിയിൽ ശൈത്യത്തിന് തുടക്കമായതോടെ സ്കൂൾ പ്രവൃത്തി സമയത്തിൽ മാറ്റം വരുത്തി വിദ്യാഭ്യാസ മന്ത്രാലയം. കിഴക്കൻ സൗദി, മക്ക, അബഹ, തബൂക്ക് പ്രവിശ്യകളിൽ സമയമാറ്റം ഇന്നു മുതൽ പ്രാബല്യത്തിലായി. കിഴക്കൻ പ്രവിശ്യയിലെ പൊതുവിദ്യാലയങ്ങൾ രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കും. തബൂക്കിലെ സ്കൂളുകൾ രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചിനും ജിദ്ദ അടങ്ങുന്ന മക്ക പ്രവിശ്യയിലെ സ്കൂളുകൾ ഏഴ് പതിനഞ്ചിനും അൽബഹ പ്രവിശ്യയിലെ സറാത്ത് മേഖലയിലെ സ്കൂളുകൾ ഏഴ് പതിനഞ്ചിനും തിഹാമ മേഖലയിലെ സ്കൂളുകൾ ആറ് നാൽപ്പത്തിയഞ്ചിനും ആരംഭിക്കും. പ്രഭാത അസംബ്ലിയോടുകൂടിയാണ് സ്കൂളുകൾ തുടങ്ങുക. തുടർ വിദ്യാഭ്യാസ സ്കൂളുകളിലെ ക്ലാസുകൾ വൈകിട്ട് മൂന്നിനും അഞ്ചിനും ഇടയിലായും നടക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യൻ സ്കൂളുകൾക്ക് സമയക്രമത്തിൽ മാറ്റമില്ല. Naushad Irikkur, Media One, Dammam.